വിദ്യാഭ്യാസ മേഖലയിലെ കേരളത്തിലെ നേട്ടങ്ങളെ ഇല്ലാതാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് മുൻ എന് ബി ഡോക്ടർ പി കെ ബിജു വിദ്യാഭ്യാസ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ എം ജി സര്വകലാശാല കവാടത്തിനു മുന്പില് സംഘടിപ്പിച്ച സർവകലാശാല സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം വിദ്യാഭ്യാസ മേഖലയിലെ ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് സംഗമം സംഘടിപ്പിച്ചത് കേരളത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതി തകർക്കാനാണ് കേന്ദ്രം ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്ന് മുൻ എം പി ഡോക്ടർ പി കെ ബിജു പറഞ്ഞു ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മികവിന്റെ കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്ന കേരളത്തിലെ സർവകലാശാലകളിൽ ഗവർണറെ ഉപയോഗിച്ച് ഭരണസ്ഥംഭനം സൃഷ്ടിച്ചും വൈസ് ചാൻസലർ നിയമനങ്ങളിൽ അനാവശ്യ ഇടപെടലുകൾ നടത്തിയും ഈ രംഗത്തെ സംസ്ഥാനത്തിന്റെ മുന്നേറ്റങ്ങളെ ഇല്ലാതാക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു തെരഞ്ഞെടുക്കപ്പെട്ട ആ അവകാശത്തെ ഹരിക്കാൻ കോരി ഗവർണർക്ക് അവകാശമില്ല സർവകലാശാല സംവിധാനത്തെ കടന്നാക്രമിക്കാൻ കേരളത്തിലെ ജനാധിപത്യത്തെ വെല്ലുവിളിക്കാൻ കേരളത്തിലെ സർവകലാശാല ക്യാമ്പസുകളുടെ മതനിരപേക്ഷതയും ജനാധിപത്യവും തകർക്കാൻ കേരളത്തിലെ ക്യാമ്പസുകളെ കാര്യവൽക്കരിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരായിട്ടുള്ള മായ പ്രതിഷേധം ഈ കേരളത്തിലെ ക്യാമ്പസുകളിലും തെരുവുകളിലും ഇരമ്പാൻ പോകുന്ന ഒരു തുടക്കമാണ് ഇന്ന് കേരളത്തിലെ സർവകലാശാല നടക്കുന്ന സർവകലാശാല സംരക്ഷണ സംഘം എന്ന് പറയുന്നത് എ കെ പി സി ടി എ ജില്ലാ സെക്രട്ടറി ഡോക്ടർ വിനു ടി പി അധ്യക്ഷത വഹിച്ചു സിഐ ടി യു ദേശീയ നിർവാഹക സമിതി അംഗം എ വി റസൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടറി സീമ എസ് നായർ എ കെ ജി സി ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ സന്തോഷ് ടി വർഗീസ് കെ ജിഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം മുഹമ്മദ് ഷെരീഫ് കെ എസ് ടി എ ജില്ലാ സെക്രട്ടറി അനിൽകുമാർ കെ എസ് എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി മെൽബിൻ ജോസഫ് യൂണിവേഴ്സിറ്റി പെൻഷനേഴ്സ് ഫോറം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വി ആർ പ്രസാദ് കെ എൻ ടി ജില്ലാ സെക്രട്ടറി റിജോയ് ടി ജോസഫ് എസ് എഫ് സി ടി എസ് എ പ്രതിനിധി അബ്ദുൾ വഹാബ് എന്നിവർ സംസാരിച്ചു എം ജി യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി എം എസ് സുരേഷ് സ്വാഗതവും എം ജി യൂണിവേഴ്സിറ്റി ടീച്ചേഴ്സ് അസോസിയേഷൻ പ്രതിനിധി ഡോക്ടർ ബിജു എം കെ കൃതജ്ഞതയും പറഞ്ഞു ഐ ഫോർ യു ന്യൂസ് ഏറ്റുമാനൂർ